ഹലോ, ഇന്ന് പു- നമ്മള് മലപ്പുറം മോട്ടോഴ്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്കാട്ടോ. കുറെ പുതിയ വണ്ടികൾ കുറെ സ്റ്റോക്ക് കയറിയിട്ടുണ്ട്. അപ്പൊ അതൊന്ന് പരിചയപ്പെടുത്താം. അതിന്റെ ഒപ്പം തന്നെ കുറച്ച് പഴയ വണ്ടികൾ കൂടി ഒന്നിച്ച് ചെയ്യാന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ നമ്മള് ചെയ്യുന്നത്. നമ്മള് ആ ഷോറൂമിൽ നിന്ന് ഇപ്പൊ ഇങ്ങോട്ട് റോഡിന്റെ രണ്ട് പൊളിയിലും ഷോറൂമാണ് നമുക്ക്. ഈ അവിടെ കുറെ ചെറുവണ്ടി, ഇവിടെ കുറെ ചെറുവണ്ടികളുണ്ട്. അപ്പൊ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇനി ഇന്നും നാളെയൊക്കെ കുറെ ചെറുവണ്ടി കയറാണ്ട്. ഏതേലും ഏത് വണ്ടിക്ക് വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോളി. ലൊക്കേഷന് കാറ്റലോഗ് കാര്യമൊക്കെ വിട്ടുതരും. ഇവിടെ ഫസ്റ്റ് പരിചയപ്പെട്ടാൻ പോണ മൈക്ര കേട്ടോ. ഡീസൽ രണ്ടായിരത്തി പതിനൊന്ന് ഫുൾ ഓപ്ഷൻ വണ്ടി, button starting, back wiper, A C, power steering, നാല് ഡോർ വിൻഡോ ഒക്കെ വരുന്ന മൈക്ര ഡീസൽ വണ്ടി. ഇരുപത് കിലോമീറ്ററിന്റെ നെറുക്ക് മോൾക്ക് മൈലേജും കാര്യമൊക്കെ കിട്ടണ. ആരേലും മൈക്ര ചോദിക്കൊണ്ടേ വേഗം പോന്നോളി. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപക്ക് ഡീസൽ മൈക്ര കൊടുക്കട്ടോ. അതേമാതിരി നിസാന്റെ പിന്നെ ഡാറ്റ്സണ്, അതായത് ഒരു സെഡാൻ ടൈപ്പ് ഒരു ലക്ഷറി വണ്ടി ആർക്കേലും ചെറിയ മോഡൽ കൂടിയ വണ്ടി മാക്സിമം ലോണിൽ വേണമെങ്കിൽ രണ്ട് ലക്ഷം രൂപക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡല് വണ്ടി കൊടുക്കട്ടോ. കുറഞ്ഞ കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, എൺപതിനായിരം എഴുപതിനായിരം എൺപതിനായിരം ഒക്കെ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അത് ഇത് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം ഒന്ന് എഴുപതൊക്കെ ലോണും കയറി. ഒരു പത്ത് മുപ്പത് റുപ്യ ഉണ്ടെങ്കിൽ മോഡൽ കൂടിയ നിസാന്റെ വണ്ടി ആർക്കേലും വേണമെങ്കിൽ കൊണ്ടുപോകാം. പതിനേഴ് മോഡലാട്ടോ. അതേപോലെ ഡി പിന്നെ റിറ്റ്സ് വേണമെങ്കിൽ രണ്ടായിരത്തി പ- പതിനാല് സിംഗിൾ ഓണർ ന്യൂ ടൈപ്പിൽ കിടക്കുന്ന ഡീസൽ വി ഡി ഐ വണ്ടി വേണമെങ്കിൽ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കട്ടോ. അപ്പൊ അത് മാക്സിമം ലോണോ ചെയ്ത് കൊടുക്കട്ടോ. അതേമാതിരി രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. ഇത് ഐറ്റം ഗ്രാൻഡ് ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. I ten Grand, steering control, A C, power steering ഒക്കെ അല്ലേ. നല്ല സിംഗിൾ ഓണർ, കുറഞ്ഞ കിലോമീറ്റർ, ഒന്നിന്റെ താഴെ ഓടിയ. ഇന്റീരിയറൊക്കെ പറഞ്ഞാൽ പക്കേട്ടോ. നിങ്ങൾ ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് മാത്രമേ എടുക്കുന്നുള്ളൂ. വേണമെങ്കിൽ ഉള്ളിൽ ഇവിടെ ഗ്യാപ്പിലായിട്ടാണ്. എല്ലാ വണ്ടികളെ ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ നമ്മൾ വിട്ടുതരും. എല്ലാ വണ്ടികളും ഇന്റീരിയലും ഒക്കെ പക്കയാണ്. നമ്മൾ ഒന്ന് രണ്ട് വണ്ടികളത് മാത്രമേ company set, steering control, A C, power steering ഒക്കെ വരുന്ന. അത് മാക്സിമം ഫുൾ ലോണിൽ കൊടുക്കട്ടോ. മൂന്നര ലക്ഷം രൂപക്ക് നമുക്കിത് ഫുള്ള് ലോണിൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഐറ്റം ഗ്രാൻഡ് കൊടുക്കട്ടോ. അതേമാതിരി പുതിയ പേപ്പർ എടുത്ത വി എക്സ് ഐ വാഗണർ, കിഡിലം വണ്ടിയാണ്. ഒരു പണിയും കാര്യമൊന്നും ഇല്ലാത്ത നല്ല പക്ക രണ്ടായിരത്തി ഒമ്പത് മോഡൽ, ഇരുപത്തി ഒമ്പത് വരെ പേപ്പറും കാര്യമൊക്കെ അല്ലേ. എ സിയും പവർ സ്റ്റാരിങ് പവറിന്റെ മിറർ അഡ്ജസ്റ്റ് ഒക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി. അന്നത്തെ ഫുൾ ഓപ്ഷൻ വാഗണർ വേണമെങ്കിൽ നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കട്ടോ. അഞ്ച് കൊല്ലം പേപ്പർ എടുത്ത പ- പഴയ മോഡൽ സ്വിഫ്റ്റ് ആർക്കേലും വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി. പുതിയ പേപ്പർ അഞ്ചു കൊല്ലം എടുത്ത കെ എൽ പതിനെട്ട് രജിസ്ട്രേഷനിലെ സ്വിഫ്റ്റ് വി ഡി ഐ വണ്ടിയാണ്. ടയറൊക്കെ ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം ടയറ് കാര്യമൊക്കെ അല്ലേ. വി ഡി ഐ സ്വിഫ്റ്റ് ആർക്കേലും വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി.
നമുക്ക് ചെറിയ പൈസ കൊടുക്കട്ടോ. ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി പത്ത്, അഞ്ചു കൊല്ലം പേപ്പർ എടുത്ത വി ഡി ഐ സ്വിഫ്റ്റ് കേട്ടോ. നല്ല എല്ലാ വണ്ടികളും ഇവിടെ ബാക്കൊക്കെ പോകാൻ ഒരു ഗതികേടായിട്ടാണ്. ഒക്കെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ എല്ലാ വീഡിയോ ഫോട്ടോ ഡീറ്റെയിലും ഒക്കെ വിട്ടുതരും. വിളിക്കുമ്പോ തന്നെ ചിലപ്പോ അപ്പൊ തന്നെ വിട്ടുതരണ ഒഴിവ് കിട്ടിക്കൊള്ളണമെന്നൊന്നും ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ രണ്ട് മൂന്നാല് നമ്പർ ഉണ്ട്. വൈകുന്നേരം ആകുമ്പോ നമ്മള് രാത്രി ആയാലും വേണ്ടില്ല, എല്ലാ വണ്ടികൾക്കും റീപ്ലൈ കൊടുത്തിട്ട് നമ്മൾ കടന്നുറങ്ങുള്ളൂ. അതേപോലെ കിഡിലൊരു പതിനഞ്ച് മോഡൽ സ്വിഫ്റ്റ്, അലോയ് വീൽ കാര്യമൊക്കെ എല്ലാം പുതിയ മോഡല്, ഇപ്പൊ ഇന്നലൊക്കെ കയറിയ വണ്ടിയാണ്. ഇതൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി, ഒന്നും നോക്കാണ്ടാവില്ല കേട്ടോ. പേപ്പറും കാര്യമൊക്കെ ഇതിലുണ്ടാവും, രണ്ടായ ഇതിലുണ്ടാവും. രണ്ടാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. രണ്ടായിരത്തി മുപ്പത് ഫെബ്രുവരി വരെ പേപ്പറൊക്കെ അല്ലേ. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി വണ്ടി കേട്ടോ. നമുക്ക് ഇത് ചെറിയ പൈസ കൊടുക്കട്ടോ. നാല് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഫൈനൽ കൊടുക്കട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് പുതിയ മോഡൽ സ്വിഫ്റ്റ്. ഇന്റീരിയർ കാര്യമൊക്കെ പറഞ്ഞാൽ നല്ല പക്ക വണ്ടി കേട്ടോ. അലോയ് വീലുണ്ട്. ടയറൊക്കെ ഒരു അമ്പത് അറുപത് ശതമാനം ടയറുണ്ട്. വി ഡി ഐ ആണ്. മാരുതിന്റെ ഡിക്കി സ്പോയിലർ കാര്യമൊക്കെ ഉള്ള നല്ല അടിപൊളി കെ എൽ അറുപത്തഞ്ചില് കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി കേട്ടോ. റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്. നാല് പത്ത് ചോദിച്ച് നാല് റുപ്യ ഇട്ടാണ് നമുക്ക് ഇത് കൊടുക്കട്ടെ. എന്തെങ്കിലുമൊക്കെ ചെറിയ നെഗോഷ്യബിൾ, മാക്സിമം ലോണും കാര്യമൊക്കെ ചെയ്ത് കൊടുക്കട്ടോ. മിറർ അഡ്ജസ്റ്റ് കാര്യമൊക്കെ വരുന്ന വണ്ടിയാണ്. നാല് door window A C, V D I പുതിയ മോഡല്. വലിയൊരു പതിനാല് പതിമൂന്ന് പതിനഞ്ച് റേഞ്ചിലുള്ള സ്വിഫ്റ്റ് ആണെങ്കിൽ പോന്നോളി. അലോയ് വീൽ കാര്യമൊക്കെ ഉള്ള വണ്ടിയാണ്. അതേമാതിരി പൂന്തോ നമ്മള് ഫുള്ള് ഏകദേശം ഒരു സെറ്റിൽമെന്റ് ആണ്. ആയിട്ടില്ലെങ്കിൽ നമുക്ക് കൊടുക്കാം. ഫുൾ ഓപ്ഷൻ, അഞ്ചു കൊല്ലം പേപ്പർ എടുത്ത വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. എന്താ വണ്ടി നോക്കി, ഒന്നും ഒരു ടച്ചിങ് വരെ കയറാത്ത വണ്ടി കേട്ടോ. ഇത് ഏകദേശം ഒരു ടീം അഡ്വാൻസ് നിൽക്കണം. ഇന്ന് വരാന്ന് പറഞ്ഞിരിക്കണ. ആയിട്ടില്ലെങ്കിൽ നമ്മൾ കൊടുക്കാൻ കഴിയുള്ളൂ. ചെറിയ വിലക്ക് ഇതൊക്കെ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. രണ്ടായിരത്തി പത്ത്, അഞ്ചു കൊല്ലം പേപ്പർ എടുത്ത വണ്ടി. ഒന്നേ നാൽപ്പത് നമ്മൾ ചോദിക്കുന്നത്. ചെറിയ വില എന്തെങ്കിലും നെഗോഷ്യബിൾ ഉണ്ടാവും. നാല് അലോയ് വീൽ, നാല് ടയർ കാര്യമൊക്കെ ഉള്ള നല്ല ഫുള്ളോട്. ഇതിന്റെ ഇതിന്റെ മോൾക്ക് ഇനി ഇതിൽ ഫുൾ ഓപ്ഷൻ അല്ല. അത്രയും നല്ല വണ്ടിയാണ്. അതേപോലെ തന്നെ അൾട്ടണ്ണൂറൊക്കെ വേണമെങ്കിൽ ഒന്നേ നാപ്പതിന് രണ്ടായിരത്തി പതിനേഴ് മോഡൽ കൊടുക്കാം. ഒരു ഇരുപതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് മതി. കേട്ടമാണെങ്കിൽ ഒന്നേ മുക്കാലിന് വി എക്സ് ഐ പതിമൂന്ന് മോഡൽ കേട്ടം കൊടുക്കാം. ഒരു ഇരുപത്തയ്യായിരം റുപ്യൊക്കെ ഡൗൺ പേയ്മെന്റ് മതി. ബാക്കി ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കാം. വി എക്സ് ഐ ആണ്. എഴുപത്തി ചില്ലാനൊക്കെ ഓടിയിട്ടുള്ളൂ. അത് എഴുപത്തി ചില്ലാനം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് ബീറ്റ് ആരെങ്കിലും രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വേണമെങ്കിൽ വെറും തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് model diesel single owner Beat കേട്ടോ, ഷവർലൈറ്റിന്റെ ബീറ്റ്. എ സ്റ്റാർ ആണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ എ സ്റ്റാർ നമുക്ക് വേണമെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപക്ക് രണ്ടായിരത്തി പതിനൊന്ന് എ സ്റ്റാർ കൊടുക്കാം. മാക്സിമം ഉറുപ്പ്യൊക്കെ ഇതിമ്മീം ബാങ്ക് ലോൺ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ അമേസ് ആണെങ്കിൽ ഡീസൽ രണ്ടായിരത്തി പതിനഞ്ച് നാല് ലക്ഷം രൂപക്ക് ഫുൾ മാക്സിമം ലോൺ കൊടുക്കുക. ഇതിന്റെ ഇപ്പൊ ട്രാക്കിലുള്ളവർക്കാണെങ്കിൽ ഫുള്ള് ലോൺ ആയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപതിന്റെ മുകൾക്ക് മൈലേജ് കാര്യമൊക്കെ കിട്ടുന്ന വണ്ടിയാണ്. അത് ടവേര ആരെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ടവേര കയറിയിട്ടുണ്ട്. ആൾക്കാർ ആവശ്യക്കാർ കൊണ്ടുപോയിക്കോളി. നല്ല കിടിലൊരു വണ്ടിയാണ്. പന്ത്രണ്ട് മോഡല്. ഇപ്പൊ ടാക്സിയിലാണ് ടാക്സിയിലാണ് ടാക്സിയിൽ കൊടുക്കുക, പ്രൈവറ്റിലാണ് പ്രൈവറ്റിൽ കൊടുക്കുക. ടയർ കാര്യമൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം ടയർ കാര്യമൊക്കെ ഉണ്ട്. പന്ത്രണ്ട് മോഡല് ടവേര കേട്ടോ. ടാക്സി ഉണ്ട്, പ്രൈവറ്റും ഒക്കെ വേണമെങ്കിൽ എങ്ങനെ വേണ്ടി വെച്ച് കൊടുക്കട്ടോ. ഇപ്പൊ ഇത് ടാക്സിയിലാണ് വണ്ടി എടുക്കണത്, പ്രൈവറ്റിലാണ് പ്രൈവറ്റിൽ കൊടുക്കാം. നല്ലൊരു കിടിലം ഒരു പത്താക്ക് എട്ടാക്കൊക്കെ പോകാൻ പറ്റിയൊരു വണ്ടിയാട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നമുക്ക് ചെറിയ പൈസ കൊടുക്കട്ടോ. മൂന്നേക്കാലാണ് നമ്മൾ ചോദിക്കണ കേട്ടോ. മൂന്നേക്കാൽ റുപ്യക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ടവേര കൊടുക്കട്ടോ. ആവശ്യക്കാർ കൊണ്ടുപോയിക്കോളി. നല്ല വണ്ടിയാണ്. ബാക്കൊക്കെ ഒന്ന് ഫോട്ടോ എടുത്തോളാം. ഇവിടെ മറയാണ്, ശരിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ടവേരക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഇതൊക്കെ എന്നാ അങ്ങോട്ട് പറയാം. മൂന്നേക്കാലിട്ടോ. ടാക്സിയിലാണെങ്കിൽ ടാക്സിയിൽ കൊടുക്കാം, പ്രൈവറ്റിലാണെങ്കിൽ പ്രൈവറ്റിൽ കൊടുക്കാം. എങ്ങനെ വേണ്ടിയാലും ആവശ്യക്കാർ വിളിച്ചോളി. ഇപ്പൊ ടാക്സിയിലല്ല, ചിലപ്പോ പ്രൈവറ്റ് ആക്കാൻ കൊടുക്കണം എന്ന് കരുതുകൊണ്ട് ചിലപ്പോ പ്രൈവറ്റ് ആക്കി കൊടുക്കും. ഓക്കെ പറയാ. ഒക്കെ ഇരുപത്തെട്ട് വരെ പേപ്പറിലെ ഡിസയർ, നല്ല അടിപൊളി സഡാൻ ടൈപ്പ് ഡിസയർ, സ്വിഫ്റ്റിന്റെ ഡിസയർ വേണമെങ്കിൽ ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപക്ക് കൊടുക്കട്ടോ. റിനോൾട്ടിന്റെ സ്കാല രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സഡാൻ ടൈപ്പ് വണ്ടിയാണ്. നല്ല അടിപൊളി എ സിയും പവർ സ്റ്റിയറിംഗും power window, central lock, mirror adjust, steering control എല്ലാം വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി. ആർക്കെങ്കിലും ആൻഡ്രോയിഡ് സെറ്റ് കാര്യമൊക്കെ വരുന്ന നല്ല അടിപൊളി വണ്ടിയാണ്. സഡാൻ ടൈപ്പ് ആരെങ്കിലും ഡീസൽ വണ്ടി, മൈക്രന്റെ ഇഞ്ചിനും കാര്യമൊക്കെ വരുന്ന വണ്ടിയാണ്. നമുക്ക് ഇത് വേണമെങ്കിൽ നമുക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരമാണ് നമ്മൾ ചോദിക്കണത്. മാക്സിമം ഡിസ്കൗണ്ടിൽ കൊടുക്കട്ടെ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. ഫുൾ ഏകദേശം മാക്സിമം ലോണും കാര്യമൊക്കെ കൊടുക്കാം നമുക്ക്. ഈക്കോ ആണെങ്കിൽ ഒന്നേ നാപ്പിന് അഞ്ചു കൊല്ലം പേപ്പർ എടുത്ത ഈക്കോ കൊടുക്കാം. രണ്ടായിരത്തി പത്ത് ഫുള്ള് പേപ്പർ എടുത്ത വണ്ടിയാണ്. അത്യാവശ്യം ചെറിയ സെയിൽസുകാർക്ക് കാര്യങ്ങൾക്കൊക്കെ പറ്റിയ വണ്ടിയാണ്. ആൾക്കാർ ആരെങ്കിലും ചെറിയ സെയിൽസും പരിപാടിയൊക്കെ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. ബാക്ക് ലോക്കാക്കിയിട്ടാണ്. നല്ല അടിപൊളി ഒരു വണ്ടിയാണ്. ആൾക്കാർക്ക് ആവശ്യക്കാർക്ക് കൊണ്ടുപോകട്ടോ. രണ്ടായിരത്തി പത്ത് അഞ്ചു കൊല്ലം പേപ്പർ എടുത്ത വണ്ടിയാണ്. അതേപോലെ ന്യൂ ടൈപ്പിൽ ഡീസൽ വണ്ടി സ്വിഫ്റ്റ് ആരെങ്കിലും ചോദിക്കൊണ്ടേ ഫുൾ ഓണിൽ കൊടുക്കട്ടോ. ആരെങ്കിലും ആൾക്കാർ പുതിയ മോഡൽ ഡീസൽ വണ്ടി വേണമെന്നുണ്ട് ഉണ്ടെങ്കിൽ കൊടുത്തോളി. അഞ്ച് ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കണത്. അഞ്ച് ലക്ഷം റുപ്യ ലോണും കൊടുക്കട്ടോ. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. ഓക്കെ ചെയ്യാൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരിയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ, ആനക്കയത്ത് നിന്ന് ഒന്നര കിലോമീറ്റർ പോകുന്ന ആനക്കയം സൗദിപ്പടി എന്ന സ്ഥലപ്പേര് പറയാ. കടന്റെ പേര് Malappuram Motors ആണ്. ഇവിടെ രണ്ട് മൂന്നാല് യാർഡുകളുണ്ട്. നിങ്ങൾക്ക് ഇനി ഇവിടുന്ന് പറ്റിയിട്ടില്ലേ അവിടെ ഒക്കെ പോയിട്ട് പറ്റുന്ന വണ്ടികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഏത് വണ്ടിയാണെങ്കിലും നമ്മളൊരുവിധം വണ്ടിയൊന്നും പറ്റാക്കൂല. നിങ്ങൾക്ക് ഫുള്ള് ഗ്യാരണ്ടി ചെക്കപ്പ് കാര്യമൊക്കെ ചെയ്യാൻ നമ്മൾ കൊടുക്കുന്നുണ്ട്.
നിങ്ങളെ നാട്ടിൽ വർക്ക്ഷോപ്പിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോയി നോക്കാം. നിങ്ങളൊരു ആധാർ കാർഡിന്റെ കോപ്പി തരിക, എന്നിട്ട് വണ്ടി കൊണ്ടുപോയി ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങളെ പേർക്ക് മാറുള്ളൂ കേട്ടോ. അപ്പൊ അടിപൊളി ഒരു വീഡിയോ ആണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഉറപ്പാണ്. നിങ്ങൾക്ക് പറ്റിയ വണ്ടികൾ വന്നാലും തൊണ്ണൂറ് ശതമാനം ഉണ്ടാവും ഉറപ്പാണ്. പിന്നെ നൂറ് ശതമാനം ആൾക്കാർ വരുന്നോൽ വണ്ടി എടുക്കൂല എന്ന് ഞാൻ, അതായത് എല്ലാരും എടുത്തോളണമെന്നൊന്നും ഉണ്ടാവില്ല. നമ്മളെ കൊണ്ട് കഴിയണ പറ്റുന്ന അരി നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കാം. നമ്മളെ കൊണ്ട് കഴിയണ നമ്മൾ ചെയ്ത് കൊടുക്കും. പിന്നെ എല്ലാരും പിന്നെ ഇത് ഒക്കെ അവിടുന്ന് ഇവിടുന്ന് തട്ടിക്കൂട്ടിയൊക്കെ ഉണ്ടാക്കി വരുന്ന ആൾക്കാരെ കാരണം ഒരു മുപ്പതിനായിരം റുപ്യാന്റെ അൻപതിനായിരം റുപ്യാന്റെ വണ്ടി എടുക്കുകയാണെങ്കിൽ ഓൽക്കൊരു അത് ഓല അവിടുന്ന് ഇവിടുന്ന് ഉണ്ടാക്കിക്കാണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പല തിരുമറിയിൽ വരുന്ന ആൾക്കാരെയൊക്കെ നമുക്കറിയാം. അപ്പൊ നമ്മളെ കൊണ്ട് കഴിയണ മാക്സിമം. ഇപ്പൊ ഇന്നലെയൊക്കെ ഇപ്പൊ ഒരാൾ വന്ന് ഹോസ്പിറ്റൽ കേസ് രോഗിനെ കൊണ്ടുപോകാൻ വെറും നാലായിരം റുപ്യ ലാഭം എടുത്ത് കണ്ട് നമ്മൾ കൊടുത്ത വണ്ടികളുണ്ട്. അതിന് വേണ്ടി ഇരുപതിനായിരം മുപ്പതിനായിരം ഒക്കെ ലാഭം എടുക്കുന്ന വണ്ടികളുണ്ട്. പക്ഷെ നമ്മൾ മാക്സിമം ചെയ്ത് നമ്മളെ കൊണ്ട് കഴിയണ മാതിരി കൊടുക്കും. അത് നിങ്ങൾക്ക് വണ്ടി നിങ്ങളെ നാട്ടിൽ കൊണ്ടുപോയി ചെക്കിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നൂറ് ശതമാനം തൃപ്തി ഉണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വണ്ടി ഇങ്ങോട്ട് റിട്ടേൺ കൊണ്ടുവരാം, നിങ്ങളെ പൈസ അപ്പം തന്നെ തരും. അപ്പൊ നാളെ അത് എല്ലാ ദിവസവും നിങ്ങൾ കൊണ്ടുപോയിക്കാണ്ട് കുറെ കഴിഞ്ഞിട്ട് പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് അന്നോ നാളെ പിറ്റേന്നോ രണ്ട് ദിവസം കൊണ്ടൊക്കെ ചെക്കിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മള് പേര് നിങ്ങൾ മാറ്റി നിങ്ങളോട് ചോദിച്ചിട്ട് നമ്മൾ പേരിന്ന് മാറ്റുള്ളൂ. ഓക്കെ, അപ്പൊ അടിപൊളി ഒരു വീഡിയോ ആണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നൂറ് ശതമാനം തൃപ്തിയുള്ളൂ. അപ്പൊ കുറെ വണ്ടികൾ നമ്മളെ സ്ഥിരം പോണ കസ്റ്റമറെ കൊണ്ടുപോണ ആൾക്കാരെന്നെ കൊണ്ടുപോയ ആൾക്കാരെന്നെ നമുക്ക് കാര്യമായിട്ട് വരുന്നത്. നല്ലൊരു അടിപൊളി വീഡിയോ ആയിക്കാരം. ഓക്കെ, അടുത്ത നല്ല സൂപ്പർ വീഡിയോ ആയിട്ട് നമുക്ക് നാളെ മറ്റന്നാളൊക്കെ കാണാം. Okay, bye.